ഹലോ, അസ്സാം വലൈക്കും. My YouTube story kitchen ചോയ്സിലേക്ക് വീണ്ടും ഒരിക്കൽ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് വെച്ചാൽ കോഴിക്കോട് ബീച്ച് കേട്ടോ. അപ്പോൾ കോഴിക്കോട് ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു പെരുന്നാളുടെ രണ്ടാം പെരുന്നാളുടെ അന്ന് ഞായറാഴ്ച. അപ്പോൾ കോഴിക്കോട് ബീച്ച് കേട്ടിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്, ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോയിട്ടുണ്ട്. പക്ഷേ അന്ന് ഇത്രയും തിരക്കുകളൊന്നുമില്ല, ഇത്രയും കടകൾ കാര്യങ്ങളൊന്നുമില്ല, ഉണ്ടായിരുന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നിട്ടാ. അത് അന്ന് അവിടെ കൂടിയിരുന്ന ആൾക്കാർക്കും അവിടെ ഉള്ള ആളുകൾക്കും അറിയാൻ പറ്റും അവിടെ ഇത്രയും ജനങ്ങൾ. അവിടെ അതേപോലെ അവിടുത്തെ പോലീസുകാർക്കും അറിയാം അവിടെ ഇത്രയും ജനങ്ങൾ കൂടിയിട്ടുണ്ട്. പോലീസുകാരൊക്കെ സമ്മതിക്കണം കേട്ടോ. കാരണം അത്രയും വണ്ടികൾ അവിടെ, ഇത്രയും വണ്ടികൾ വന്നിട്ടും അവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നാലും അവർ വഴി തിരിച്ച് വിട്ടുങ്ങായിട്ട് പാർക്കിങ്ങിനുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞു തന്ന് അവരങ്ങനെ നന്നായിട്ട് അവർ ഇതായിട്ടുണ്ടായിരുന്നു. പിന്നെന്ന് വെച്ചാൽ അവിടെ നാം കോഴിക്കോട് ബീച്ചിലേക്ക് ചെന്നപ്പോഴാണ് നമുക്ക് വെച്ചാൽ കുറച്ച് അലസതമായി തോന്നിയത്. കാരണം ഒരുപാട് കച്ചറ, ഈ കള്ളിൻ്റെ കുപ്പി, അതേപോലെ മാടിൻ്റെ വേസ്റ്റ്, ഇതൊക്കെ അവിടെ കാണാൻ പറ്റി. അത് ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് നിങ്ങൾ അവിടെയുള്ള അധികാരികൾ ആരാന്ന് വെച്ചാൽ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇത്രയും ജനങ്ങൾ വരുന്ന സ്ഥലത്ത് അവിടെ ക്ലീനിങ്ങിന് എന്തായാലും ആളുകൾ നിർത്തണം. പിന്നെ അവിടെ നമ്മൾ പോകുന്ന ആളുകളും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചായ കുടിച്ച് അതേപോലെ മറ്റുള്ള ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം അവരവിടെ സൈഡിൽ കവർ വെച്ചിട്ടുണ്ട്. അത് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ അവിടെ കൊണ്ടിടാൻ നമ്മൾ ശ്രമിക്കണം. പിന്നെന്താ പറയുകയെന്ന് വെച്ചാൽ ഒരുപാട് കച്ചവടക്കാർക്ക് ഒരു ഉപജീവിതം കൂടെയാണ്. അപ്പോൾ അവരെ നമ്മളും സപ്പോർട്ട് ചെയ്യണം. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് സൈഡിൽ. അതൊക്കെ പെട്ടെന്ന് വേഗം വർക്കുകളൊക്കെ കഴിഞ്ഞ് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ കഴിയുമാറാകട്ടെ എന്ന് പറയുകയാണ്. എന്താ തിരക്കിൻ്റെ ഒരു ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എന്താ പറയുക, അതേപോലെ കുതിര സവാരി, മറ്റുള്ള കാര്യങ്ങൾ. പിന്നെ എനിക്ക് ആ ഏറ്റത്തേക്ക് പോകാൻ പറ്റിയില്ല. കാരണം ഇവിടുന്ന് വണ്ടി ഇട്ട തന്നെ ഒരു സൈഡിലാണ്. അവിടെ നിന്ന് എത്തി നടന്നു വന്നപ്പോഴത്തേനും ആകെ പരുവായി. പിന്നെ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി പോയത് വേറെ സ്കൂട്ടർ മേൽ അങ്ങോട്ട് ആളെ വിട്ടു തന്നു. നമ്മളെ കണ്ണൂക്കാരൻ, നമ്മളെ കൂട്ടുകാരൻ അങ്ങോട്ട് വിട്ടു തന്നു. കൂട്ടുകാരൻ വെച്ചാൽ അവിടെ വെച്ച് പരിചയം കേട്ടോ. അങ്ങനെ വിട്ടെന്നാണ്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഫുട്പാത്ത് ഒക്കെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അവിടെ കുറച്ച് പൊട്ടിപ്പൊളിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്. ആരെങ്കിലും അത് കാല് തെറ്റി വീണ് കഴിഞ്ഞാൽ അത് പണി കിട്ടും. പിന്നെ മിഠായി തെരുവ് കാണാൻ പോയി. മിഠായി തെരുവ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം മിഠായി തെരുവ് എന്ന് കേട്ടപ്പോൾ മിഠായികളുടെ ഒരു പർദീസയാണ് എന്ന് വിചാരിച്ചത്. പക്ഷേ അവിടെ ആലുവയുടെ പർദീസയാണ്. പിന്നെ മറ്റുള്ള കച്ചവടങ്ങളാണ് അവിടെ ഉള്ള കൂടുതലുള്ളത്. എന്തായാലും കുഴപ്പമില്ല, നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമ്മൾ ഇനി വരുമ്പോഴൊക്കെ നന്നായിട്ടുണ്ടാവും. അതുപോലെ ഒരുപാട് വിദേശികളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രാഷ്ട്രീയം പറയുക ഒന്നല്ല, നമ്മളവിടെ ആരാണോ കോർപ്പറേഷനോ അല്ലെങ്കിൽ മറ്റുള്ള MP MLA, നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അവിടുത്തെ മന്ത്രി റിയാസൊക്കെ അവിടുത്തെ നാട്ടുകാരൊക്കെ അല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇതിനെക്കാട്ടിലും ഉഷാറാക്കാൻ പറ്റും. എന്തായാലും ഇൻഷാ അള്ളാ യാത്രയൊക്കെ സുഖമായിരുന്നു. മഴ ഇല്ലാത്തത് കൊണ്ട് തന്നെ യാത്ര സുഖമായിരുന്നു. ഇൻഷാ അള്ളാ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കോഴിക്കോട് ബീച്ചിൽ പോയ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇൻഷാ അള്ളാ വീണ്ടും ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ പറയാം. കോഴിക്കോട് പോയ വഴികളിലുണ്ടായിരുന്ന വിശേഷങ്ങളൊക്കെ ഇൻഷാ അള്ളാ പറയാം. പിന്നെ അവിടുത്തെ നാട്ടുകാരുട്ടാ, അത് സമ്മതിക്കണം. കാരണം പോലീസില്ലാത്ത സ്ഥലങ്ങളിൽ നാട്ടുകാർ ഇറങ്ങിയിട്ട് അവിടെ വണ്ടികളെ നിയന്ത്രിക്കാനൊക്കെ അവർ സംഭവം രാത്രി ആയിട്ടും അവരോട് അതിനൊക്കെ സമ്മതിക്കണം. അവിടുത്തെ ജനങ്ങൾ ഇത് അവിടെ വരുന്ന ആളുകൾക്ക് ഭയങ്കര സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും.
മിഠായി തെരുവിൽ ഇപ്പൊ തിരക്കുണ്ടാവില്ലല്ലോ അങ്ങനെ.
മിഠായി ചിലപ്പം പകുതി ക്ലോസ് ആയിരിക്കും പെരുന്നാളായോണ്ടേ.
ആ
അപ്പുറത്തെ സൈഡില്ലേ?
ആ ലാസ്റ്റില് ആ ഗേറ്റിനുള്ളില്.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഹാർബറിൻ്റെ ഉള്ളിൽ പോയപ്പോൾ നമ്മളെ ഈ ചായക്കട ഉണ്ടായിരുന്നില്ല, ഹംസക്കോയക്കാട് ചായക്കട, നല്ല
എവിടെ വീട്? എവിടെ?
ഞാൻ കണ്ണൂരാ,
ചായയായിരുന്നു, നല്ല ചായയും.
കണ്ണൂരല്ലേ? കണ്ണൂരെവിടെ?
കണ്ണൂർ പറശ്ശിനിക്കടവ്.
പിന്നെ ഞാൻ അവിടെ നിന്ന് ഈ നേന്ത്രപ്പപ്പായ അവർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പറശ്ശിനിക്കടവ്.
അങ്ങനെ ആ നേന്ത്രപ്പപ്പായയും ചായയും ഞാൻ കുടിച്ചത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
സാധാരണ നാട്ടിൽ തന്നെ.
നല്ല മധുരമുള്ള പപ്പായായിരുന്നു.
മേടിക്കും.